പിറവം നഗരസഭയും സർക്കാർ ആയുർവേദ ആശുപത്രിയും സംയുക്തമായി അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു. യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ നിള കൃഷ്ണന്റെ നേതൃത്വത്തിൽ നടത്തിയ യോഗ ഡെമോൺസ്ട്രേഷനിൽ കൗൺസിലർമാരടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭയും സർക്കാർ ആയുർവേദ ആശുപത്രിയും സംയുക്തമായാണ് പിറവം ഹോളി കിങ്സ് പാരിഷ് ഹാളിൽ വെച്ച് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചത്. പിറവം നഗരസഭാ വൈസ് ചെയർമാൻ കെ പി സലീം അധ്യക്ഷത വഹിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
ദൈനംദിനമായിട്ടുള്ള ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിനും അതുപോലെ തന്നെ ആത്മീയതയും ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് നമുക്ക് ഇത്തരത്തിലുള്ള പരിശീലന പരിപാടികൾ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി ഏലിയാസ്, മുൻ chairperson Eliyamma Philip, Public Work Standing Committee Chairman Advocate Bimal Chandran, Chief Medical Officer Doctor Saleem P R, ward councillor Raju Panalikkal എന്നിവർ സംസാരിച്ചു.
ഇഷ്ടംപോലെ പണമുണ്ട്, പക്ഷേ അവർക്ക് ആരോഗ്യമില്ല, മനസ്സിന് സ്വസ്ഥതയില്ല എങ്കിൽ ആ സമ്പത്ത് കൊണ്ട് പ്രയോജനമുണ്ടോ? അവിടെയെല്ലാം യോഗയുടെ ഒരു പ്രാധാന്യം വരുന്നത്.
യോഗാസ്മിതം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ പരിശീലനം നേടിയവരുടെ യോഗ ഡാൻസും മുഖ്യാകർഷണമായി. യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ നിലാകൃഷ്ണന്റെ നേതൃത്വത്തിൽ നടത്തിയ യോഗ ഡെമോൺസ്ട്രേഷനിൽ നഗരസഭയുടെ പേര് മുദ്രണം ചെയ്ത ജേഴ്സി അണിഞ്ഞ് കൗൺസിലർമാർ പങ്കെടുത്തു. യോഗാസ്മിതം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റുകളും യോഗ കൈപ്പുസ്തകവും വിതരണം ചെയ്തു. ഡോക്ടർ നിലാകൃഷ്ണൻ യോഗത്തിൽ നന്ദി പറഞ്ഞു. മുനിസിപ്പൽ കാര്യാലയം, പാലച്ചുവട് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി, കോട്ടപ്പുറം അനക്സ് കെട്ടിടം എന്നിവിടങ്ങളിലാണ് മുനിസിപ്പാലിറ്റി സംഘടിപ്പിക്കുന്ന വനിതകൾക്കുള്ള യോഗ പരിശീലന പരിപാടി ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുവാൻ താൽപര്യമുള്ളവർ കൗൺസിലർമാർ മുഖേന പാലച്ചുവട് സർക്കാർ ആയുർവേദ ആശുപത്രിയിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala Vision Institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.